സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് പഞ്ചാബ് ബട്ടിൻഡയിലെ ആ, ദേവി സുരേഷ് എന്നൊരു വിദ്യാർത്ഥി ചേരുന്നു. കുറേയധികം വിദ്യാർത്ഥികൾ അവിടെ ഉണ്ട്. ദേവി, കേൾക്കാമോ?
ആ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട് ആശ്മി.
ആ, എന്താണ് അവിടെ ഒരു സാഹചര്യം?
ഇവിടുത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഇന്നലെ വൈകുന്നേരം വരെയും ഇവിടെ യാതൊരു പ്രശ്നവുമില്ലായിരുന്നു. പക്ഷേ ഇന്നലെ രാത്രി ബ്ലാക്ക് ഔട്ട് ആകുകയും ഒരു പത്ത് പത്തരയോടെ ബ്ലാക്ക് ഔട്ട് ആകുകയും ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇവിടെ ഞങ്ങൾ ഞങ്ങളുടെ ഹോസ്റ്റലിൽ നിന്ന് നോക്കിയപ്പോഴേക്കും ഞങ്ങൾക്ക് ഡ്രോൺ കാണാൻ പറ്റിയെന്ന് ഏകദേശം രണ്ടും മൂന്നും ഡ്രോണുകൾ കണ്ടതായിട്ട് ആൾക്കാർ പറയുന്നുണ്ട്. ഈ ഡ്രോണുകൾ കണ്ടതിന് ശേഷം കുട്ടികളെല്ലാം പരിഭ്രാന്തപ്പെടുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയും ഹോസ്റ്റലിൽ അകത്ത് നിൽക്കാൻ പറഞ്ഞിട്ട് പോലും പക്ഷേ എന്താ ചെയ്യേണ്ടത് നമുക്കൊരു പ്രോപ്പർ ഇൻഫർമേഷൻ കിട്ടാത്തത് കാരണം എല്ലാവരും പുറത്തോട്ടിറങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ ഒരിക്കലിറങ്ങി അതൊരു രണ്ട് മൂന്ന് മണി വരെ, രാത്രി രണ്ട് മൂന്ന് മണിയോളം ഞങ്ങളെല്ലാവരും പുറത്ത് നിൽക്കുമായിരുന്നു. പിന്നെ വേറെ ഇനി ഒന്നും ചെയ്യാനില്ല എന്ന് മനസ്സിലാക്കി പിന്നെ ഞങ്ങൾ റൂമുകളിൽ കയറി എല്ലാ ലൈറ്റും ഓഫായിരുന്നു. പിന്നെ ഒരു ഏകദേശം ഒരു മൂന്ന് മൂന്നരയോടെ പിന്നെയും ഡ്രോണുകളെ കണ്ടതായിട്ട് പറഞ്ഞതുകൊണ്ട് പിന്നെയും ഞങ്ങളുടെ എല്ലാവരെയും ഹോസ്റ്റലിൽ നിന്ന് ഇവാക്യുവേറ്റ് ചെയ്യുകയും ഞങ്ങൾ പുറത്ത് നിൽക്കുകയും ചെയ്തു. ഇന്നലെ രാത്രി ഞങ്ങൾ ആരും ഇവിടെ ഉറങ്ങിയിട്ടില്ല. സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് പഞ്ചാബിൽ ഏകദേശം അഞ്ഞൂറോളം മലയാളികളാണുള്ളത്. ഞങ്ങൾ ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഞങ്ങൾ അധികൃതരോട് സംസാരിച്ചപ്പോൾ ഇപ്പോൾ കുറച്ച് മുന്നേ ഏകദേശം ഒരു മണിക്കൂർ മുന്നേ ഞങ്ങൾക്കൊരു എക്സാംസ് ആണ്, കാരണം ഞങ്ങൾക്ക് അടുത്ത ആഴ്ച എക്സാംസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുമായിരുന്നു. അപ്പോൾ എന്താണെന്നുള്ളത് ഒരു വിധത്തിൽ അവർ ഇൻഫർമേഷൻ തരുന്നില്ലായിരുന്നു. ഇപ്പോൾ ഞങ്ങൾക്കിപ്പോൾ എക്സാംസ് എല്ലാം പോസ്റ്റ്പോൺ ചെയ്യുവാണെന്നൊരു ഇൻഫർമേഷൻ തരികയും അവർ നമ്മോട് പറഞ്ഞു നിങ്ങൾക്ക് എങ്ങ നിങ്ങൾക്ക് പോകാൻ പറ്റുന്നിടത്ത് നിങ്ങൾ പൊക്കോ എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ ഇത്രയും അഞ്ഞൂറോളം മലയാളികൾ ഇവിടെ കിടക്കും, ഞങ്ങൾക്ക് കേരളത്തിലോട്ട് വരാനൊരു നിവൃത്തിയില്ല, ഒരു നിവൃത്തിയില്ല. അതായത് ഇപ്പം ഞങ്ങൾക്ക് ഇവിടെ പഞ്ചാബിലെ ബട്ടിൻഡ എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റിലെ ഗുദ്ദയിലാണ് ഞങ്ങളുടെ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് പഞ്ചാബ്. ഇവിടെ നിന്ന് സിറ്റിയിലോട്ട് പോകണമെങ്കിൽ, അതായത് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകണമെങ്കിൽ ഞങ്ങൾക്ക് twenty five to twenty six kilometres ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ലോക്കൽ ട്രാൻസ്പോർട്ടുകളെല്ലാം ക്ലോസ് ആയിരിക്കുകയാണ്. നമുക്ക് ഈ ട്രാവലേഴ്സും അല്ലാത്ത അത് അവർ നമ്മുടെ കയ്യിൽ നിന്ന് കാശും മേടിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ സ്റ്റുഡൻസ് ആയതുകൊണ്ട് ഞങ്ങൾക്കത് ഞങ്ങൾക്കത് അഫോർഡ് ചെയ്യാനും പറ്റുന്നില്ല. അതുപോലെ ഇപ്പോൾ എങ്ങനെയെങ്കിലും ഈ ഞങ്ങൾക്ക് ടീച്ചേഴ്സ് പറഞ്ഞത്, അതായത് ഇവിടെയുള്ള ലോക്കൽസ് പറയുന്നത് എത്രയും വേഗം വൈകുന്നേരത്തിന് മുന്നേ ബട്ടിൻഡ ഇവിടെ നിന്ന് നിങ്ങൾ ഇവിടെ നിന്ന് ലീവ് ചെയ്യുക, എത്രയും വേഗം ബട്ടിൻഡയിൽ നിന്ന് മാറിപ്പോകുക എന്നാണ് പറഞ്ഞത്. അതിനുശേഷം നമുക്കിങ്ങനെ ഡൽഹിയിലെത്തിയാലും ഡൽഹിയിൽ നിന്ന് എങ്ങനെ കേരളത്തിലേക്ക് വരും? കേരള ഇപ്പോൾ ഡൽഹിയിൽ ഞങ്ങളുടെ ഫ്രണ്ട്സ് വിളിച്ചിട്ട് പറഞ്ഞത് ഡൽഹി മൊത്തം റഷ് ആയിരിക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് എങ്ങനെ കേരളത്തിലോട്ട് എത്തണം എന്നറിയത്തില്ല. അപ്പോൾ ഇവിടെ first years first year students എല്ലാവരും ഇപ്പം ഇവാക്യുവേറ്റ് ചെയ്തുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവാക്യുവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സെക്കൻഡ് ഇയർ സ്റ്റുഡൻസ് ഇവിടെ ആ നിർബന്ധിതമായിട്ടല്ല, ഒരു ഇൻഫോർമൽ വേയിലാണ് അവർ പറയുന്നത്.
അല്ല, ബട്ടിൻഡയിൽ നിന്ന് വിട്ടുപോകണമെന്ന് പറയുന്നത് ഒരു നിർബന്ധിത ആ, നിർബന്ധമായി പറയുന്നതാണോ?
നമ്മളോടൊരു സ്നേഹപൂർവ്വം നിങ്ങൾ ഇവിടെ നിൽക്കണ്ട, സേഫ് അല്ല, നിങ്ങൾ എത്രയും വേഗം പൊക്കോളൂ എന്നാണ് പറയുന്നത്.
ആ ആ
അതുകൊണ്ട് നമ്മൾ റിസ്ക് എടുക്കാൻ തയ്യാറല്ലാത്തതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഇവിടുന്ന് പോവാണ്. നോർത്ത് ഇന്ത്യൻ സ്റ്റുഡൻസ് എല്ലാവരും തന്നെ രാവിലെ തന്നെ ഇറങ്ങിക്കഴിഞ്ഞു. അവർ അവരുടെ അടുത്തുള്ള ഹരിയാന, രാജസ്ഥാൻ അങ്ങനെയുള്ള സംസ്ഥാനത്തിലുള്ള കുട്ടികളെല്ലാം പോയി. പക്ഷേ കേരളത്തിലുള്ളവരാണ് ഞങ്ങൾക്ക് ഇവിടെ കൂടുതൽ. പക്ഷേ ഞങ്ങൾക്കിപ്പോൾ എന്താ ചെയ്യുന്നത്, എന്തായാലും ഇപ്പം ഈ ഒരു സ്ഥലം വിടുക എന്നുള്ളത് മാത്രമേ ഞങ്ങളുടെ ഫ്രണ്ടിൽ ഒരു ഓപ്ഷനായിട്ട് കാണുന്നുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങളെല്ലാവരും കിട്ടുന്ന സാധനങ്ങളൊക്കെ പറക്കി ഞങ്ങളിപ്പോൾ പുറകെ ഹോസ്റ്റലുകളുടെ ഫ്രണ്ടുകളിൽ നിൽക്കുകയാണ്. കിട്ടുന്ന കിട്ടുന്ന ട്രാൻസ്പോർട്ടുകൾ എങ്ങനെ ചെറിയ വണ്ടികളിലാണെങ്കിലും എങ്ങനെയെങ്കിലും ഈ ബുദ്ധ എന്ന് പറയുന്ന ഈ ഒരു ഈ ഒരു ഈ സ്ഥലം കുറച്ച് ഉള്ളിലോട്ടായതുകൊണ്ട് നമുക്ക് സിറ്റിയിലോട്ട് എത്താൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ബുഡ്ഡയോ? ആ ആ സ്ഥലത്തിന്റെ പേരൊന്ന് പറയോ?
ഗുഡ ഗുഡ ഈ ബത്തിന്ദ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഒരു ട്വന്റി ഫൈവ് കിലോമീറ്റേഴ്സ് അകത്താണ് ഗുഡ എന്ന് പറയുന്ന സ്ഥലം.
ഗുഡ ഗുഡ.
ഓക്കെ. അല്ല ദേവി, അപ്പോൾ അതിലൊരു വീട്ടുകാരൊക്കെ ചെറുതായിട്ട് ആശങ്ക ഉണ്ടാകുമല്ലോ. ഇന്ന് സത്യം പറഞ്ഞാൽ ഇതിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ല എന്നാണ് അറിയാൻ കഴിയുന്നത്.
ആ അതെ അതെ. ആശങ്കപ്പെടേണ്ട ഒരു ആശങ്കപ്പെടേണ്ടതായിട്ടൊരു സാഹചര്യം പ്രത്യക്ഷത്തിൽ ഇപ്പോൾ ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. ഞങ്ങൾക്ക് കേരളത്തിലേക്ക് എത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി തന്നാൽ മാത്രം മതിയാവും.
ദേവി പറയുന്നത് സർക്കാർ സംവിധാനങ്ങൾ കേൾക്കുന്നുണ്ടാകും. മാത്രമല്ല ഇന്നിപ്പോ ഇവിടെ മന്ത്രിസഭാ യോഗം ചേർന്ന് ചില ആലോചനകളൊക്കെ നടത്തുന്നൊക്കെയുണ്ട്. കുറേയധികം മലയാളി വിദ്യാർത്ഥികൾ ഈ സർവകലാശാല ഉണ്ടല്ലേ ദേവി? ദേവി കേൾക്കാമോ?
ഇന്ത്യയുടെ പതിനാല് ജില്ലകളിൽ നിന്ന്, ഹലോ, ഇന്ത്യയുടെ കേരളത്തിന്റെ പതിനാല് ജില്ലകളിൽ നിന്ന് ഏകദേശം അഞ്ഞൂറോളം മലയാളി വിദ്യാർത്ഥികളാണ് നമുക്കിവിടെ ഉള്ളത്.
ആ, കുറച്ചു പേർക്ക് കുറച്ചു പേർക്കെങ്കിലും അവിടുന്ന് കേരളത്തിലേക്ക് വരാൻ കഴിഞ്ഞോ?
ഡൽഹിയിൽ നിന്ന് ഡൽഹിയിൽ നിന്ന് കേരളത്തിലേക്ക് പോകാനുള്ളൊരു ഇല്ല ഇല്ല ആരും ഇതുവരെ കേരളത്തിലേക്ക് പോയിട്ടില്ല. എല്ലാവരും കുറച്ച് പേരൊക്കെ ഡൽഹിയിൽ എത്തിയിട്ടേ ഉള്ളൂ.
ആ, അവിടുന്ന് ഡൽഹിയിലെത്താൻ സാഹചര്യമുണ്ടോ?
ആ
ഉണ്ട്.
ആ
ഓക്കെ. ഡൽഹിയിൽ നിന്ന് കേരളത്തിലേക്ക് എത്താൻ ഇപ്പോൾ ഇനി ഫ്ലൈറ്റ് സൗകര്യങ്ങളായാലും അതിനുള്ള സാമ്പത്തികമടക്കം ആവശ്യമുണ്ട് അല്ലേ ദേവി?
സാമ്പത്തിക മുടക്കത്തേക്കാൾ ട്രെയിനിന്റെ ഒരു ഇഷ്യൂ ഉണ്ട്. പിന്നെ അവിടെ നിന്ന് ഇവിടെ നിന്ന് ഞങ്ങൾക്ക് ബത്തിണ്ടയിലോട്ട് വരാനുള്ള, അതായത് ഡൽഹിയിലോട്ട് വരാനുള്ളൊരു ട്രാൻസ്പോർട്ട് കണക്ഷൻ ഉണ്ട്. കാരണം ഞങ്ങൾക്ക് ബസ്സുകളൊന്നും ഇപ്പോൾ അവൈലബിൾ അല്ല, ട്രാൻസ്പോർട്ട് പബ്ലിക് ട്രാൻസ്പോർട്ട് അവൈലബിൾ അല്ല. അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്.
ഓക്കെ ദേവി, നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം നമുക്ക് ചെയ്യാം. ദേവി പറഞ്ഞ കാര്യങ്ങൾ സർക്കാർ സംവിധാനങ്ങൾ കേൾക്കുന്നുണ്ട്, നമ്മൾ സർക്കാർ സംവിധാനങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താം. പക്ഷെ ഒരു കാര്യം, ഏതെങ്കിലും തരത്തിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിലില്ല. ഏതെങ്കിലും തരത്തിൽ പാനിക്കാവണ്ട, വീട്ടുകാരും അക്കാര്യത്തിൽ പാനിക്കാവുകയും വേണ്ട.